പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ സത്യദൈവത്തെ ആരാധിക്കുവാനും സത്യവചനത്തെ ധ്യാനിക്കുവാനുമായി കൂടിയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി സ്നേഹത്തോടെ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. അപ്പം തന്നെ എല്ലാവരെയും വളരെ സ്നേഹത്തോടെ, ഇതിൻ്റെ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നത് നമ്മളെ ദൈവസ്വഭാവം എന്തെന്ന് പഠിപ്പിക്കുവാനാണ്, ദൈവസ്വഭാവം എന്തെന്ന് കാണിക്കുവാനാണ് എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടു. ആ കാര്യത്തിൽ തന്നെ നമ്മൾ തുടർന്ന് പോവുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 46-ാമത്തെ വാക്യമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചു നിർത്തി. ആരെങ്കിലും പിതാവിനെ കണ്ടിട്ടുണ്ട് എന്നല്ല ഇതിനർത്ഥം. ദൈവത്തിൽ നിന്നുള്ളവൻ മാത്രമേ പിതാവിനെ കണ്ടിട്ടുള്ളൂ. ദൈവത്തിലുള്ളവൻ മാത്രമേ പിതാവിനെ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു മാത്രമേ പിതാവിനെ കണ്ടിട്ടുള്ളൂ. ആ യേശുക്രിസ്തുവിനെ നമ്മൾ കണ്ട് മനസ്സിലാക്കി കഴിയുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ദൈവത്തെ കാണും. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും ഒത്തിരി ദൈവാനുഭവം നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം ഇവിടെ പ്രഘോഷിക്കുമ്പോൾ നാഥ, എൻ്റെ അധരത്തിലൂടെ അങ്ങ് സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ മക്കൾക്ക് അങ്ങയെ കാണുവാനും അങ്ങയെ സ്നേഹിക്കുവാനും അവിടുത്തെ ആരാധിക്കുവാനും കൃപ ലഭിക്കേണ്ടതിന് ഈ വചന ശുശ്രൂഷ മുഖാന്തരമാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനും എൻ്റെ കുടുംബവും ഈ വചനം കേൾക്കുന്ന മക്കളും അവരുടെ കുടുംബവും ഒക്കെ ചെയ്തു പോയിട്ടുള്ള സകല പാപങ്ങളും സകല അപരാധങ്ങളും ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. ഈ വചനം കേൾക്കുന്നവർക്കും ഈ വചനം അനേകർക്ക് പകർന്നു കൊടുക്കാൻ തക്കവണ്ണം ഇതിൻ്റെ പ്രവർത്തകരായിട്ടുള്ളവർക്കും ഈ വചന ശുശ്രൂഷയെ സഹായിക്കുന്നവർക്കും ലോകം മുഴുവനെയും അവിടുന്ന് വിശുദ്ധീകരിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ആവശ്യങ്ങളുടെ മേൽ കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മാനവ മഹത്വം പൊന്നുതിരുമേനി അവിടുന്ന് എടുക്കണം. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടും തിരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ വായിച്ചു കേട്ട ഭാഗം പുറപ്പാട് പുസ്തകത്തിൽ ഇന്നലെ നമ്മൾ കേട്ടു. കാളക്കുട്ടിയെ അഹറോൻ ഉണ്ടാക്കി. എന്നാൽ അവർ കാളക്കുട്ടിയെ ആരാധിക്കുവാനായിട്ട് എഴുന്നേറ്റു. നാളെ കർത്താവിൻ്റെ ഉത്സവ ദിനമായിരിക്കുമെന്ന് പറഞ്ഞു. അവർ പിറ്റേന്ന് അതിരാവിലെ ഉണർന്ന് ദഹനയാഗങ്ങളും അനുരഞ്ജനയാഗങ്ങളും അർപ്പിച്ചു.
ജനം തീനും കുടിയും കഴിഞ്ഞ് വിനോദങ്ങളിൽ ഏർപ്പെട്ടു എന്നാണ് നമ്മൾ വായിച്ചു കേട്ടത്. നമ്മുടെ ഈ നാളുകളിലും ഏതാണ് സത്യദൈവമെന്ന് തിരിച്ചറിയാതെ എല്ലായിടത്തും പോയി എല്ലായിടത്തുമുള്ള ദൈവസങ്കല്പത്തെയെല്ലാം തൊട്ടും മുത്തിയും വണങ്ങിയും ആരാധിച്ചും തീനും കുടിയും കഴിഞ്ഞ് വിനോദങ്ങളിൽ ഏർപ്പെട്ടൊക്കെ നമ്മൾ നടക്കുകയാണോ എന്ന് ചിന്തിക്കുക. പുറപ്പാട് പുസ്തകം 32-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നത്, കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഉടനെ താഴേക്ക് ചെല്ലുക, നീ ഈജിപ്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന നിന്റെ ജനം തങ്ങളെ തന്നെ ദുഷിപ്പിച്ചിരിക്കുന്നു. ഞാൻ നിർദ്ദേശിച്ച മാർഗത്തിൽ നിന്നവർ പെട്ടെന്ന് വ്യതിചലിച്ചിരിക്കുന്നു. അവർ ഒരു കാളക്കുട്ടിയെ വാർത്തെടുത്ത് അതിനെ ആരാധിക്കുകയും അതിന് ബലിയർപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഇസ്രായേലെ, നിന്നെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ദേവന്മാർ ഇതാ എന്നവർ പറഞ്ഞിരിക്കുന്നു. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഇവർ ദുശാഠ്യക്കാരായ ഒരു ജനമാണെന്ന് ഞാൻ കണ്ടു കഴിഞ്ഞു. അതിനാൽ എന്നെ തടയരുത്. എൻ്റെ ക്രോധം ആളിക്കത്തി അവരെ വിഴുങ്ങിക്കളയട്ടെ. എന്നാൽ നിന്നിൽ നിന്നൊരു വലിയ ജനതയെ ഞാൻ പുറപ്പെടുവിക്കും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഒരു കുടുംബത്തിലെ രണ്ട് വ്യക്തിയാണ് മോശയും അഹരോനും. അഹരോൻ ദൈവസങ്കല്പത്തിൽ കാളക്കുട്ടിയെ ഉണ്ടാക്കി ദൈവജനത്തിന് ആരാധിക്കാൻ കൊടുത്തു. ദൈവം ജനം എല്ലാം തിന്നും കുടിച്ചും വിനോദങ്ങളിൽ ഏർപ്പെട്ടപ്പോൾ പ്രിയമുള്ളവരെ, ആ ജനത്തെ ഒന്നാകെ നശിപ്പിക്കുന്ന തരത്തിൽ ദൈവത്തിൻ്റെ ക്രോധം ആളിക്കത്തി. എന്നാൽ ദൈവത്തോട് കൂടെയിരുന്ന, ദൈവത്തോട് ചേർന്നിരുന്ന, ദൈവം വിളിച്ച് വേർതിരിച്ച മോശയോട് ദൈവം പറയുകയാണ്, നിന്നിലൂടെ ഒരു ശേഷിപ്പ് ഞാൻ നീക്കിവെക്കുമെന്ന് പറയുകയാണ്. ഒരു വലിയ ജനതയെ നിന്നിലൂടെ പുറപ്പെടുവിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം ഒരു വീട്ടിലുള്ളവരാണെന്നോ ഒരു സഭയിലുള്ളവരാണെന്നോ എന്നുള്ളതല്ല പ്രശ്നം. വ്യക്തിപരമായി ദൈവത്തെ ആരാധിക്കുന്നെങ്കിൽ വ്യക്തിപരമായി തന്നെ നമ്മളിലൂടെ ദൈവം പ്രവർത്തിക്കും. വ്യക്തിപരമായി തന്നെ ദൈവം നമ്മളിലൂടെ പ്രവർത്തിക്കുമ്പോൾ നമ്മളിലൂടെ അനേകർക്ക് സത്യദൈവത്തെ അറിയുവാനുള്ള അവസരമുണ്ടാകും. മോശയെപ്പോലെ ധീരത കാണിക്കാൻ കഴിയണം. മോശ ദൈവമായ കർത്താവിനോട് കാരുണ്യം യാചിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവേ, വലിയ ശക്തിയോടും കരബലത്തോടും കൂടി അങ്ങ് തന്നെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന അങ്ങയുടെ ജനത്തിനെതിരെ അവിടുന്ന് ക്രോധം ജ്വലിക്കുന്നതെന്ത്?
മലമുകളിൽ വച്ച് കൊന്നുകളയുന്നതിന് ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റുന്നതിനുമുള്ള ദുരുദ്ദേശത്തോടു കൂടിയാണ് അവൻ അവരെ കൊണ്ടുപോയതെന്ന് ഈജിപ്തുകാർ പറയാൻ ഇടവരുത്തുന്നതിന് അവിടുത്തെ ഉഗ്രകോപം കൈവെടിയണമേ. അങ്ങയുടെ ജനത്തിനെതിരായുള്ള തീരുമാനത്തിൽ നിന്ന് പിന്മാറണമേ. പ്രിയമുള്ളവരെ, ദൈവത്തോട് കൂടെ ഇരിക്കുന്നവർക്ക്, സത്യദൈവത്തെ അറിഞ്ഞ് ആരാധിക്കുന്നവർക്ക് ദൈവത്തോട് അപേക്ഷിക്കുവാനും ദൈവത്തോട് സംസാരിക്കുവാനും പാപികളായ ജനത്തിൻ്റെ മേൽ കരുണ കാണിക്കണമേ എന്ന് ദയയാചിക്കാനും അവകാശവും അധികാരവുമുണ്ടെന്ന് മോശ കാണിക്കുകയാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിനെ രക്ഷകനാഥനുമായി സ്വീകരിച്ച് ഭൂമിയിൽ വിശുദ്ധ ജീവിതം നയിച്ച് ദൈവത്തെ മാത്രം ജീവിതത്തിൻ്റെ സ്വന്തമായി സ്വീകരിച്ച് ദാരിദ്ര്യത്തിലും അനുസരണത്തിലും കന്യാത്വത്തിലൊക്കെ പൂർണ്ണമായി സമർപ്പിച്ച് ജീവിത വിശുദ്ധി നേടിയ വിശുദ്ധന്മാരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അവരുടെ ഫോട്ടോകളോ അവരുടെ തിരുശേഷിപ്പുകളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അവരെ വണങ്ങണ്ട, അവരെ ബഹുമാനിക്കണ്ട എന്നല്ല. അവരെ ബഹുമാനിക്കണം. ആരാധന എപ്പോഴും സ്വർഗത്തിലെ ദൈവത്തിനായിരിക്കണം. അത് യേശുക്രിസ്തു കാണിച്ചു തന്ന മാർഗത്തിലൂടെയായിരിക്കണം. അഹരോന്റെ മാർഗത്തിലൂടെ ആരും പോകരുത്. അഹരോന്റെ മാർഗം പറയുന്ന അഹരോനെ പോലെ ദൈവജനത്തെ നയിക്കുന്ന ഏതെങ്കിലും നേതാക്കന്മാരുണ്ടെങ്കിൽ അവർ പറയുന്നതും കേൾക്കരുത്. മോശയെപ്പോലെ ജനത്തെ നയിക്കുന്ന ആളുകളുണ്ടെങ്കിൽ മാത്രം അവരെ കേൾക്കുക, അവരെ ശ്രദ്ധിക്കുക. അപ്പോൾ വലിയൊരു ശേഷിപ്പ്, വലിയൊരു ജനം ഇനിയുള്ള കാലം സത്യദൈവത്തെ അറിഞ്ഞ് ആരാധിക്കുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. മോശ ചെയ്ത ഒരു പ്രവൃത്തി നമുക്ക് കണ്ടാൽ അറിയാം. മോശ ഉടൻ തന്നെ അഹരോനെ വിളിച്ച് താക്കീത് ചെയ്തു. കാളക്കുട്ടിയെ ഇടിച്ചു പൊടിച്ച് വെള്ളത്തിൽ കലക്കി ഇസ്രായേൽ ജനത്തിന് കുടിപ്പിച്ചു. അടിച്ചു പൊളിച്ച് നടക്കുന്ന ജനത്തിൻ്റെ ഇടയിൽ ധീരമായ പ്രവൃത്തിയാണ് മോശ ചെയ്തത്.
14-ാമത്തെ വാക്യം പറയുന്നു, തൻ്റെ ജനത്തിനെതിരെയുള്ള തീരുമാനത്തിൽ നിന്ന് അവിടുന്ന് പിന്മാറി. ദൈവം ശാന്തനായി മോശയുടെ യാചനാസ്വരത്തിൽ അബ്രഹത്തെയും ഇസഹാക്കിനെയും ഇസ്രായേലിനെയും ഓർക്കണമേ എന്ന് മോശ പറയുകയാണ്. അബ്രഹാമും ഇസഹാക്കും യാക്കോബും സകല വിഗ്രഹാരാധനകളിൽ നിന്നും ഒഴിഞ്ഞിരുന്നവരാണ്. അബ്രഹാം തൻ്റെ പിതാവായ തേരഹിൻ്റെ വിഗ്രഹ സേവയും വിഗ്രഹമുണ്ടാക്കി വിൽക്കുന്ന ആ മാർഗത്തിൽ നിന്നെല്ലാം പിന്തിരിഞ്ഞ് ദേശത്തെയും ചാർച്ചക്കാരെയും വിട്ട് ദൈവം പറയുന്ന ദേശത്തേക്ക് ഒറ്റയ്ക്ക് പോന്നവനാണ്. സഹോദരപുത്രനായ ലോത്തിനെയും കൂട്ടി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇസഹാക്കും അപ്പൻ്റെ വഴിയെ തന്നെ പോയവനാണ്. അതുപോലെ തന്നെ യാക്കോബും, യാക്കോബിൻ്റെ ഭാര്യയായ ലേയ, റാഹേല്, ഇവരൊക്കെ അപ്പൻ്റെ ലാബാന്റെ സ്വത്തിൻ്റെ അവകാശമെന്നുള്ള നിലയ്ക്ക് അവരുടെ ആരാധനാമൂർത്തികളെ എടുത്ത് ചാക്കിൽ കെട്ടി കൊണ്ടുവന്നുവെങ്കിലും പിന്നീട് യാക്കോബ് അതറിഞ്ഞപ്പോൾ അതെല്ലാം അവൻ ഉപേക്ഷിച്ച് അവരോട് ഉപേക്ഷിക്കാൻ പറഞ്ഞു. സത്യദൈവത്തെ ആരാധിച്ച് യാഗങ്ങൾ അർപ്പിച്ചവനാണ് യാക്കോബ്. മോശ പറയാണ്, യാക്കോബിനെയും ഇസഹാക്കിനെയും അബ്രഹത്തെ ഓർത്ത് ഈ ജനത്തോട് കരുണ തോന്നണമേ എന്ന് ദൈവത്തോട് യാചിക്കുകയാണ്. നമ്മളും പറയണം പ്രിയമുള്ളവരെ, ഈ ഭൂമിയിലെ വിശുദ്ധന്മാരെ ഓർത്ത്, ഈ ഭൂമിയിലെ ശുദ്ധിമതികളെ ഓർത്ത്, പരിശുദ്ധ അമ്മയെ ഓർത്ത് ദൈവമേ ഞങ്ങളുടെ അറിവില്ലായ്മയെ പൊറുക്കണമേ എന്ന് പ്രാർത്ഥിക്കാനായിട്ട് കഴിയണം. മാത്രമല്ല, ഭൂമിയിലെ വിശുദ്ധന്മാരെ പോലെ യേശുക്രിസ്തുവിനെ പോലെ ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കണം. അതിന് നമുക്ക് കഴിയണം. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 46-ാമത്തെ വാക്യം, ആരെങ്കിലും പിതാവിനെ കണ്ടിട്ടുണ്ടെന്നല്ല ഇതിനർത്ഥം. ദൈവത്തിൽ നിന്നുള്ളവൻ മാത്രമേ പിതാവിനെ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് അവിടെയുണ്ട് പിതാവ്, ഇവിടെയുണ്ടെന്ന് പറയുമ്പോൾ ഒന്നും പോകരുത്.
ഒരിക്കൽ ഒരു സംഭവം നടന്ന് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. ഒരു സ്ഥലത്ത് ഭയങ്കര ജനക്കൂട്ടം, ഒരാൾ ദൈവമാണെന്ന് സ്വയം പ്രഖ്യാപിച്ചിരിക്കുന്നു. അവിടെ അത് സത്യമാണോ എന്നറിയാൻ ഒരു ഉപദേശി കടന്നു ചെന്നു. അപ്പോൾ ആ ആൾ ദൈവം എന്ന് പറയുന്ന ആൾ ഉപദേശിയുമായിട്ട് പരിചയപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, ഞാൻ യേശുക്രിസ്തുവിൻ്റെ ഭക്തനാണ്, ഞാൻ വിളിച്ചാൽ യേശുക്രിസ്തു പ്രത്യക്ഷപ്പെടുമെന്ന് പറഞ്ഞു. അത്ഭുതമെന്ന വണ്ണം അപ്പോൾ തന്നെ സംഭവിക്കുകയും ചെയ്തു. അയാൾ വിളിച്ചു, യേശുക്രിസ്തുവിൻ്റെ രൂപത്തിലൊരാൾ പ്രത്യക്ഷപ്പെട്ടു, ഒരു നിഴൽ. സംസാരിച്ചു. സത്യസുവിശേഷത്തെ പ്രഘോഷിക്കുന്ന ഉപദേശിക്കാകെ കൺഫ്യൂഷനായി. ഉപദേശി വല്ലാത്ത ധർമ്മസങ്കടത്തിലായി. വിഗ്രഹാരാധനയുമായി ബന്ധപ്പെട്ട് ഭൂമിയിൽ ശുശ്രൂഷിക്കുന്നവരെ അവർ വിളിച്ചാൽ യേശു വരുമോ എന്നുള്ള ആകെ ഒരു അസ്വസ്ഥമായ മനസ്സുമായി അയാൾ പുറത്തു കടക്കുമ്പോൾ യേശു അയാളുടെ അന്തരാത്മാവിൽ സംസാരിച്ചു. നീ എന്നെ കണ്ടു എന്ന് അദ്ദേഹം നിന്നോട് പറഞ്ഞപ്പോൾ നീ വിശ്വസിച്ചോ വിശ്വസിക്കാതെയോ നീ കടന്നു പോരുമ്പോൾ നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ? അവിടെ നിഴലായി പ്രത്യക്ഷപ്പെട്ട ആ യേശുവിൻ്റെ കയ്യിൽ, അദ്ദേഹം പറഞ്ഞ യേശുവിൻ്റെ കൈ തുളഞ്ഞ പാട് നീ കണ്ടോ? കാല് തുളഞ്ഞത് കണ്ടോ? വിലാപ്പുറത്ത് കുന്തം കൊണ്ട് കുത്തിയ പാട് നീ കണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം അതൊന്നും കണ്ടില്ല, ശ്രദ്ധിച്ചുമില്ല. വീണ്ടും ഈ ആൾ ദൈവം എന്ന് പറയുന്ന ആളോട് ഒരിക്കൽ കൂടി അദ്ദേഹം ഇങ്ങനെ സംസാരിച്ച് ഒന്നുകൂടി അദ്ദേഹത്തെ കണ്ടാൽ കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും അപേക്ഷിച്ച് അല്ലെങ്കിൽ അങ്ങനെ സംസാരിച്ചപ്പോൾ ആ ആൾ ദൈവം വീണ്ടും വിളിച്ചു. യേശു എന്ന് പറയുന്ന നിഴൽ അവിടെ വന്നു. യേശു സൂക്ഷിച്ചു നോക്കി, കൈ തുളഞ്ഞിട്ടില്ല, കാല് തുളഞ്ഞിട്ടില്ല, വിലാപ്പുറത്ത് കുന്തം കൊണ്ട് കുത്തപ്പെട്ട പാടുമില്ല. ഉപദേശി അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് ചതിയാണ്, ഇത് വഞ്ചനയാണ്. എൻ്റെ കർത്താവിന്, ഞാൻ വിശ്വസിക്കുന്ന കർത്താവിന് ക്രൂശിതൻ്റെ പാടുണ്ട്. പ്രിയമുള്ളവരെ, അതുപോലെ വലിയ ചതിയിൽ ചെന്ന് ചാടാനിടയാകരുത്.
പിതാവായ ദൈവം ആരെന്ന് കാണിക്കാൻ, പിതാവായ ദൈവത്തിൻ്റെ സ്വഭാവം എന്തെന്ന് കാണിക്കാൻ യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നു. യേശുക്രിസ്തുവിന് ഇന്നും അടയാളമുണ്ട്. യേശുക്രിസ്തുവിൻ്റെ അടയാളം തോമസിനെ കാണിച്ചു കൊടുത്തു യേശു. ഇന്നും വിശ്വാസികൾ അവിശ്വസ്തയോടെ വിശ്വാസികളെന്ന് പറയുകയും അവിശ്വാസത്തോടെ നിൽക്കുകയും ചെയ്യുന്നവരോട് ഇന്നും യേശു അടയാളം കാണിച്ചു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് സത്യദൈവത്തെ ആരാധിക്കുക, സത്യ ദൈവത്തിൻ്റെ മുമ്പാകെ ചരിക്കുക, ജീവിക്കുക. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. മോശയുടെ കൂടെ ഉണ്ടായിരുന്ന യോശുവ പറഞ്ഞു, പാളയത്തിൽ യുദ്ധത്തിൻ്റെ ശബ്ദം മുഴങ്ങുന്നു എന്ന്. മോശ പറഞ്ഞു, ഞാൻ കേൾക്കുന്ന വിജയത്തിൻ്റെ അട്ടഹാസമോ പരാജയത്തിൻ്റെ മുറവിളിയോ അല്ല, പാട്ടുപാടുന്ന ശബ്ദമാണ്. മോശ പാളയത്തിനടുത്തെത്തിയപ്പോൾ കാളക്കുട്ടിയെ കണ്ടു, അവർ നൃത്തം ചെയ്യുന്നതും കണ്ടു. അവൻ്റെ കോപം ആളിക്കത്തി. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ കോപം ആളിക്കത്തി. ആരിലൂടെ? മോശയിലൂടെ. അതായിരിക്കണം ദൈവദാസൻ. ജനത്തിൻ്റെ അപരാധങ്ങൾക്ക് വേണ്ടി, ജനത്തിൻ്റെ പാപത്തിനു വേണ്ടി ദൈവത്തോട് കാലുപിടിച്ച് കരഞ്ഞപേക്ഷിച്ച് മോചിപ്പിക്കുകയും, എന്നാൽ ജനത്തിൻ്റെ സ്വഭാവത്തിന് തക്കവണ്ണം ജനത്തിൻ്റെ കൂടെ നിൽക്കാതെ ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ജനത്തെ നേർവഴിക്ക് നയിക്കുക, ജനത്തെ ശകാരിക്കുകയും ചെയ്യുന്ന ഒരു നല്ല ഇടയൻ, നല്ലൊരു നേതാവിനെ നമുക്ക് മോശയിലൂടെ കാണാൻ കഴിയും. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ, സമൂഹത്തിൽ ഒരു നല്ല നേതൃത്വം കൊടുക്കുവാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. കഴിഞ്ഞ നാളുകളിൽ ഒരുപാട് അപരാധങ്ങളോ തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പലപ്പോഴും പല വിട്ടുവീഴ്ചകൾക്കും തയ്യാറാകേണ്ടതായിട്ട് വന്നു. ചില സന്ദർഭങ്ങളിൽ ഒരുപാട് വേദനകൾ അനുഭവിച്ചിട്ടുണ്ട്. ചെകുത്താനും കടലിനും ഇടയ്ക്കെന്ന് പറയുന്നത് പോലെയൊക്കെയുള്ള അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. നാഥ, സത്യമറിഞ്ഞ് സത്യത്തെ മനസ്സിലാക്കി സത്യത്താലുള്ള സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ ഞങ്ങളുടെ പൂർവികരും വഴി വന്നു പോയ സകല പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. കടങ്ങൾ ഇളച്ചു തരണമേ. ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിക്കണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ കഴുകണമേ, നയിക്കണമേ. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. ഞങ്ങളെ അവിടുത്തെ രക്തത്തിൻ്റെ കോട്ടയിൽ നിർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. യേശുവേ നന്ദി. ദൈവമേ ആരാധന, ദൈവമേ മഹത്വം. എല്ലാ തിന്മകളും ഞങ്ങളെ കാത്തു പരിപാലിക്കുന്ന യേശുവേ സ്തോത്രം. പിതാവിൻ്റെ സ്വഭാവത്തെ ഞങ്ങൾക്ക് കാണിച്ചു തരുവാനായി ഞങ്ങളിലൊരാളായി ഈ ഭൂമിയിൽ ജീവിച്ച പൊന്നുതമ്പുരാനെ സ്തോത്രം, സ്തുതി, ആരാധന. സകലവും ഞങ്ങൾക്കായി കാൽവറിയിൽ ജീവൻ ഞങ്ങളെ രക്ഷിച്ചു കൊണ്ടെടുത്ത യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, യേശുവേ സ്തോത്രം.